ലബനോൻ സ്ഫോടനങ്ങളിൽ ഹിസ്ബുള്ളയുടെ തിരിച്ചടി, അഞ്ച് ഇസ്രയേലി സൈനികർക്ക് പരിക്ക്. I D എഫിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ആക്രമിച്ച് ഹെസ്ബുള്ള. ഗലീലിക്കാണ് ഹെസ്ബുള്ളയുടെ ആക്രമണമുണ്ടായത്. മണിക്കൂറുകൾക്ക് മുമ്പ് ഇസ്രയേൽ തങ്ങളുടെ ആക്രമണം കരുതിയിരിക്കാൻ ഹെസ്ബുള്ള ഭീഷണി മുഴക്കിയിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ലബനാനിലുണ്ടായ സ്ഫോടനങ്ങളിൽ മുപ്പത്തിരണ്ട് പേർ മരിക്കുകയും നാലായിരത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിനുള്ള തിരിച്ചടിയായാണ് ഹെസ്ബുള്ളയുടെ ഇപ്പോഴത്തെ ആക്രമണം. രണ്ട് ആന്റി ടാങ്ക് മിസൈൽ ഉപയോഗിച്ചാണ് ഇസ്രയേലിന് നേർക്ക് ആക്രമണമുണ്ടായത്. മൊത്തം എട്ട് പേർക്ക് പരിക്കേറ്റു. അതിൽ അഞ്ചു സൈനികരും ഉൾപ്പെടുന്നു. മിസൈൽ ലോഞ്ചർ സൈറ്റിലേക്ക് ഇസ്രയേൽ തിരിച്ചടിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. വല്ല ന്യൂസാണ് ഇസ്രയേലി സൈനികർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്തത്. റെസ്ക്യൂ ഹെലികോപ്റ്ററുകൾ പരിക്കേറ്റ സൈനികരെ ഹൈഫ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയതായാണ് റിപ്പോർട്ടുകൾ. ഹെസ്ബുള്ള പറഞ്ഞത് തങ്ങൾ ഇസ്രയേലിന്റെ മിലിറ്ററി പോസ്റ്റിലേക്കാണ് മിസൈൽ അറ്റാക്ക് നടത്തിയതെന്നാണ്. ഞങ്ങൾ സയണിസ്റ്റ് ശത്രുക്കളോട് പറയുന്നു, ഞങ്ങൾ ഭയപ്പെടുകയോ പിന്മാറുകയോ ചെയ്യില്ല, ഹെസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവൻ പറഞ്ഞു. ഇതോടെ ഹെസ്ബുള്ള ഇസ്രയേൽ സംഘർഷം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക് മാറിയേക്കാം.